വളരെ സിമ്പിളായിട്ട് അതേസമയം വളരെ ടേസ്റ്റി ആയിട്ടുള്ള custard cake ഉണ്ടാക്കി നോക്കിയാലോ? വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ റെസിപ്പി. അപ്പോൾ ഒരു ബൗളിലേക്ക് അര കപ്പ് തൈര്, മുട്ട ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുക്കുന്നുണ്ട്. പരിപ്പയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വീതം ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് കട്ടകൾ തരികളൊന്നും ഇല്ലാതെ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം നമുക്കിത് മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററിലേക്ക് ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും അതേപോലെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതേപോലെ റീസൺസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് ബട്ടറൊക്കെ തടവിയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് ചോക്കോ ചിപ്സും വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പ്രീ ഹീറ്റായിട്ടുള്ള ഈ എയർ ഫ്രയറിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുപ്പത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. tasty custard cake റെഡിയായി. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ.